തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് പൊതുവായിട്ടുള്ളൊരു മനുഷ്യത്വം, നമ്മളുടെ വിശ്വാസം എങ്ങനെയാണ് പങ്കിടേണ്ടത്. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ, അതിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് അവൻ പറഞ്ഞു. ഫിലിപ്പോസ് കയറി തന്നോടുകൂടി ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. ഫിലിപ്പോസിനോട് കർത്താവിൻ്റെ ദൂതൻ പറയുകയാണ്, നീ ഗാസ റോഡിലേക്ക് ചെല്ലുക. The preaching on the Gaza road. ഒരു റോഡിലുള്ള, ഒരു സ്ട്രീറ്റിലുള്ള ഒരു സുവിശേഷ ഘോഷണമാണ്. അവിടെ എത്യോപ്യ രാജ്ഞിയുടെ ഇമ്പോർട്ടൻ്റ് ഒഫീഷ്യൽ ഇൻചാർജ് ആയിട്ടുള്ള ഒരു ഷണ്ണൻ തേരിലിരുന്ന് യെശയ്യാപ്രവചനം വായിക്കുകയാണ്. അറക്കാൻ കൊള്ളാമെന്ന് കുഞ്ഞാടിനെ പോലെ യേശുവിനെ പറ്റിയുള്ള കാര്യം പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന അവൻ വായിക്കുന്നത്. അപ്പോൾ ഫിലിപ്പോസിന് മനസ്സിലായി ഇവനിതൊന്നും പിടികിട്ടുകയില്ല. അത് ചോദിച്ചു, അത് എങ്ങനെയാണ് വായിക്കുന്നതിനൊക്കെ വല്ല പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ ഒരാൾ ഗ്രഹിച്ചു തരാതിരുന്ന എങ്ങനെയാണ് പിടികിട്ടുന്നത്? അപ്പോൾ വചനം കൊടുക്കാൻ, വചനം ഗ്രഹിച്ചു കൊടുക്കുവാനായിട്ട് യേശുവിനെ പറ്റിയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ റെഡിയായി. അപ്പോഴേ അവൻ ക്രിസ്ത്യാനിയായെന്നാണ്. അപ്പോഴേ അവൻ ക്രിസ്ത്യാനിയാകാൻ റെഡിയായി. അവൻ ക്രിസ്ത്യാനിയാക്കി അവനെ മാറ്റി. അപ്പോൾ വേദപുസ്തകം വായിക്കുന്ന ഒരാളെ ക്രിസ്ത്യാനിയായി യേശുവിൻ്റെ ശിഷ്യനാക്കി മാറ്റിയെടുക്കുന്ന ആ പ്രിയ ആ പ്രക്രിയയിൽ ഫിലിപ്പോസ് ദൂതൻ വന്നു, അവനെ ക്രിസ്ത്യാനിയാക്കി. ദൂതൻ അയക്കുന്നു, ദൂതൻ അപ്രത്യക്ഷമാവുന്നു. കുറച്ച് കഴിയുമ്പോൾ ദൂതനെ കാണുന്നുമില്ല, അല്ല അതിൻ്റെ പുറകെ പിന്നെ പോകുന്നില്ല, പിന്നെ അതിൻ്റെ രാജകൊട്ടാരത്തിൽ പോയി അതിൻ്റെ ബെനിഫിറ്റ് ഒന്നും എടുക്കാൻ പോകുന്നില്ല. അവൻ്റെ ജോലി ചെയ്തു, അത്രയേ ഉള്ളൂ. എന്നെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്താവിൻ്റെ വേലയുണ്ട്. അത് ഈ ലോകത്തിൽ, ഈ രാജ്യത്തിൽ, നമ്മളായിരിക്കുന്ന ഗ്രാമത്തിൽ, നമ്മുടെ ചുറ്റുപാടുമുള്ള സ്ഥലത്ത്, അയൽവക്കത്തെ വീടുകളിൽ ദൈവീയമായ ഒരു വലിയ കൂട്ടായ്മയുടെ അനുഭവമാക്കിയെടുക്കാനായിട്ട് സാധിക്കണമത്. ആ ഒരു പൊതുമാനവികത, എല്ലാവരെയും ബഹുമാനിക്കുവാനും ആ വിശ്വാസം നമ്മുടെ നമ്മുടെ വിശ്വാസം അതിനകത്ത് മാറ്റരുത്. എല്ലാവരെയും ബഹുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വാസത്തിനൊരു കളങ്കം വരരുത്, ചോർച്ച വരരുത്, ഓടി ഓട്ട ഇടരുത്, അത് ഒലിച്ചു പോകരുത്, നശിപ്പിച്ചു പോകരുത്. ആ വിശ്വാസത്തിൽ ഉറച്ച് മുൻപോട്ട് പോകുവാൻ ഈ വചനത്താൽ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പൊതുമാനവികതയും വിശ്വാസ പങ്കിടലും എന്ന വിഷയത്തിൽ കർത്താവ് ഞങ്ങൾക്ക് ഐക്യസഭകൾ ധ്യാനിക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ അപ്രകാരം ആ ഫിലിപ്പോസിനെ പോലെ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ കർത്താവെ, ആ എത്യോപ്യ രാജ്ഞിയുടെ ആ ഓഫീസറായിരിക്കുന്ന നിൻ്റെ മകന് വചനം ഗ്രഹിച്ചപ്പോൾ അവൻ ക്രിസ്ത്യാനിയായതുപോലെ അതുപോലെ അനേകരെ അട്രാക്റ്റ് ചെയ്യുവാൻ ഞങ്ങളുടെ വചനത്തിലൂടെ, ഞങ്ങളുടെ പ്രവർത്തനത്തിലൂടെ, ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ സാധിക്കണം. ഈ വചനത്താൽ ജനം ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹം പ്രാപിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡറിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ട വ്യക്തി ജീവിതങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ വ്യാപരിച്ചു കൊള്ളണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യം കർത്താവെ, യേശുവിനെ മനസ്സിലാക്കി കൊടുക്കുവാൻ, യേശുവിനെ അറിയാൻ വയ്യാത്തവർക്ക് യേശുവിനെ മനസ്സിലാക്കി കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. അപ്രകാരം അതിലൂടെ ദൈവദൂതൻ ഞങ്ങളെ നയിക്കുന്ന ആ ദൂതന് ദൂതൻ പറയുന്ന അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. ഈ വചനത്താൽ നിന്റെ മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, യേശുവിൻ്റെ ശിഷ്യരാകട്ടെ, ഉറപ്പ് പ്രാപിക്കട്ടെ, ബലം നൽകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.